നമസ്കാരം. INDIANVARTHAയുടെ പുതിയ എപ്പിസോഡ് ഇന്ത്യയിൽ ഏറെ ചർച്ചാ വിഷയമായിട്ടുള്ള സംഭൽ സംഘർഷമാണ്. സംഭൽ സംഘർഷം കേരളത്തിലെ മാധ്യമങ്ങൾ BJP RSS വിരോധം തീർക്കാൻ RSSനെയും BJPയെയും പ്രതി ചേർത്തുകൊണ്ടാണ് അത് ചർച്ച ചെയ്തത്. അത് പിന്നെ നമ്മുടെ മാധ്യമങ്ങളുടെ, കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്വഭാവമാണല്ലോ. പക്ഷെ വാസ്തവത്തിൽ സംഭൽ എന്താണ്? സംഭൽ സംഭവം, സംഭൽ സംഘർഷത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഷാഹി ജമാ മസ്ജിദ്, ആ മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു പെറ്റീഷൻ വിഷ്ണു ശർമ്മ ജെയിൻ എന്ന് പറഞ്ഞ ആൾ ഉത്തർപ്രദേശിലെ ലോക്കൽ കോടതിയിൽ ഫയൽ ചെയ്തു. ആ ലോക്കൽ കോടതി അദ്ദേഹം അത് ഫയൽ ചെയ്യാൻ കാരണം 1526-ൽ മുഗള സാമ്രാജ്യത്തിന്റെ കാലഘട്ടം നമുക്കറിയാം. മുഗള സാമ്രാജ്യ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഔറംഗസീബും പ്രത്യേകിച്ച് ജഹാംഗീറും, അക്ബറിനെ മുഴുവൻ പറയുന്നില്ല, എന്നാൽ തുടക്കക്കാരനായ ബാബറും ഇന്ത്യയിൽ, ഭാരതത്തിൽ അന്നത്തെ നിലവിലുണ്ടായിരുന്ന ക്ഷേത്രങ്ങൾ മുഴുവൻ തകർത്തു. സർദാർ KM പണിക്കരുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഹമ്മാറ തൊട്ട് കുംഭൻ വരെ, കൃഷ്ണ ദേവരായർ തൊട്ട് രാമരായർ വരെയുള്ള വിജയനഗര സാമ്രാജ്യത്തിന്റെ അധിപന്മാരുടെ, രാജാക്കന്മാരുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുക എന്നതായിരുന്നു. കാരണം ഈ മുഗള സാമ്രാജ്യത്തിന്റെ മുമ്പ് 10-ാം നൂറ്റാണ്ടിൽ അലാവുദ്ദീൻ ഖിൽജിയുടെയും അതുമായി ബന്ധപ്പെട്ട ഇൽത്തുത്മിഷ് അടക്കമുള്ള ആളുകളുടെ ഖിൽജി സാമ്രാജ്യവും 10-ാം നൂറ്റാണ്ടിലെ ബാമിനി സാമ്രാജ്യവും ഒക്കെ ക്ഷേത്രങ്ങൾ തകർത്ത് കൊള്ള ചെയ്യലായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ചുമതല. അതുകൊണ്ടാണ് സർദാർ KM Panicker പറഞ്ഞത് ഈ രാജാക്കന്മാരുടെ പ്രധാന ചുമതല ഈ ക്ഷേത്രങ്ങളുടെ സംരക്ഷണമായിരുന്നു. നളന്ദയും തക്ഷശിലയും തീയിലിട്ട് അത് വെണ്ണീറാക്കി. അവിടെയുണ്ടായിരുന്ന ഓരോ ഗ്രന്ഥങ്ങളും തീയിലിട്ട് ചുടാൻ വെമ്പുകയായിരുന്നു സൈന്യം. സാംസ്കാരിക കേന്ദ്രങ്ങളെ തച്ചുടയ്ക്കുന്ന, ഭാരതത്തിന്റെ സംസ്കാരത്തെ തകർക്കുക എന്ന ലക്ഷ്യം മാത്രം വെച്ച് ഒരു കയ്യിൽ വാളും മറുകൈയിൽ ഖുറാനുമായി ഇന്ത്യയിലെത്തിയ ഗസനിക്കും ഗോറിക്കും ശേഷം ഇന്ത്യയിലെത്തിയ ഈ വൈദേശിക സാമ്രാജ്യത്വ ഇസ്ലാമിക് പടയോട്ടത്തിൽ ഭാരതത്തിൻ്റെ ക്ഷേത്രങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തകർന്നു എന്നുള്ളത് ചരിത്ര യാഥാർത്ഥ്യമാണ്. അങ്ങനെ തകർക്കപ്പെട്ട ഹരിഹർ ക്ഷേത്രമായിരുന്നു സമ്പലിലുണ്ടായിരുന്നത്. ഇവർ ക്ഷേത്രം തകർത്ത് നേരെ പള്ളി വെക്കുക പതിവ്. അങ്ങനെയാണല്ലോ രാമക്ഷേത്രത്തിൻ്റെ അടിത്തട്ട് മുഴുവൻ പരിശോധിച്ചപ്പോൾ അത് മുഴുവൻ ഒരു ക്ഷേത്രമായിരുന്നു എന്ന് ഇന്ത്യൻ ആർക്കിയോളജി കണ്ടെത്തി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള രേഖകൾ കൊണ്ടുവന്നു. കെ കെ മുഹമ്മദിനെ കുറിച്ചൊക്കെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹമൊക്കെയാണ് ആ രേഖകൾ ബാബറി മസ്ജിദ് ശ്രീരാമ ജന്മഭൂമി ഡിസ്പ്യൂട്ടിൽ വെളിയിൽ കൊണ്ടുവന്നത്. സമ്പൽ സംഭവത്തിലും വാസ്തവത്തിൽ 1526 ഈ ക്ഷേത്രം തകർത്താണ് ഇവിടെ പള്ളി പണിഞ്ഞത് എന്ന് എനിക്ക് തോന്നുന്നു. ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റായിട്ടുള്ള 1879 ACL Carlyle എന്ന് പറയുന്ന ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റ് അദ്ദേഹത്തിൻ്റെ രേഖകളിൽ ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ആ പള്ളിയുടെ പില്ലറുകൾ, തൂണുകൾ അകത്തായാലും പുറത്തായാലും പെയിൻ്റ് അടിച്ചത് ചുരണ്ടി നോക്കുമ്പോൾ അതിൽ മുഴുവൻ ക്ഷേത്രകലകളാണ്. ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ തൂണുകളിൽ ക്ഷേത്രകലകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഗുരുവായൂരമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആ ഗുരുവായൂരമ്പലത്തിലെ ആസ്ഥാന, ആ ക്ഷേത്രത്തിൻ്റെ ആസ്ഥാന കേന്ദ്രത്തിലെ കലകൾ നിങ്ങൾക്ക് കാണാം. ഇത് ക്ഷേത്രകലയാണ്. അങ്ങനെയുള്ള ക്ഷേത്രകലകളിലെ ചിത്രങ്ങൾ ഈ പള്ളിയുടെ തൂണുകളിലുണ്ട് എന്ന് ആർക്കിയോളജി പറയുന്നു. RSS അല്ല പറയുന്നത്, BJP അല്ല പറയുന്നത്. ഇപ്പം എന്തായാലും ലോക്കൽ കോടതി സർവേ നടത്താൻ 2024 നവംബർ മാസം 19-ാം തീയതി ഓർഡർ ഇട്ടു. അങ്ങനെ കമ്മീഷൻ ഏതാണ്ട് 24-ാം തീയതി, നവംബർ 24-ന് കമ്മീഷൻ ഈ ഷാഹി ജമാ മസ്ജിദിലേക്ക് ചെല്ലുകയാണ്. കോടതിയുടെ കമ്മീഷനാണ് ചെല്ലുന്നത്. കോടതിയുടെ കമ്മീഷൻ ചെല്ലുമ്പോൾ ഒരു വലിയ ജനക്കൂട്ടം, 77% മുസ്ലിം പോപ്പുലേഷനുള്ള സമ്പലിൽ പള്ളിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വലിയ ജനക്കൂട്ടം. ആ ജനക്കൂട്ടം ഈ കമ്മീഷനെതിരെ കല്ലെറിഞ്ഞു, കമ്മീഷനെതിരെ വടിവാൾ കൊണ്ട് വീശി, ഈ കമ്മീഷനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് അവിടെ വെടിവെപ്പുണ്ടായി. 5 പേർ കൊല്ലപ്പെട്ടു. വെടിവെച്ചത് പോലീസാണ് എന്നാണ് മുലായം സിംഗ് യാദവിന്റെ മകൻ അദ്ദേഹം നിയമസഭയിൽ പ്രഖ്യാപിച്ചത്, അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞത്, കോൺഗ്രസ് ലോക്സഭയിൽ പറഞ്ഞത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുവരെ അത് വെളിയിൽ കൊണ്ടുവന്നിട്ടില്ല. ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നു 5 ശരീരത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെടിയുണ്ടകൾ പാകിസ്ഥാൻ നിർമ്മിതമായിട്ടുള്ള വെടിയുണ്ടയാണ്. പാകിസ്ഥാൻ നിർമ്മിത വെടിയുണ്ട പോലീസ് ഉപയോഗിക്കില്ല. അപ്പോൾ പോലീസിന്റെ വെടിവെപ്പിലല്ല മരണം സംഭവിച്ചിട്ടുള്ളത്. കല്ലും അതുപോലെയുള്ള മാരകായുധങ്ങളും മാത്രമല്ല, വെടിക്കോപ്പുകളും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇവരുടെ ഈ കലാപകാരികളുടെ കയ്യിൽ കൊടുത്തയച്ചിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. സമ്പൽ സംഘർഷത്തിൽ കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ വെടിവെപ്പിൽ മരിച്ച ആളുകളുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെടിയുണ്ട പാകിസ്ഥാന്റെയാണ്. ഇത് ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും വെളിയിൽ കൊണ്ടുവന്നു. കേരളത്തിൽ മാത്രം ഇത് വെളിയിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ആസൂത്രിതമായ കലാപമായിരുന്നു സംഭലിൽ നടന്നത്. ഞാൻ ആ കലാപത്തെ പറയുന്നതിന് മുമ്പ് ഞാൻ ആ സംഭലിന്റെ വിഷയത്തെപ്പറ്റി പറയാം. ഇവിടെ എല്ലാവരും പറയുന്നത്, കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ പറയുന്നത് 1991-ലെ the place of worship act ഉണ്ട്. ആ the places of worship act, ആ ആക്ട് പറയുന്നത് 1947 ഓഗസ്റ്റ് 15-ന് എങ്ങനെയാണോ ഒരു മതസ്ഥാപനം നിലനിൽക്കുന്നത് അതേപോലെ ആയിരിക്കണം ആ മതസ്ഥാപനങ്ങൾ, അത് മാറാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 1991-ലെ act, the places of worship act. അപ്പോൾ the places of worship ആക്ടിന്റെ പരിഗണന അഥവാ ആ ആക്ട് നിലവിലുള്ളപ്പോൾ എങ്ങനെയാണ് രാമക്ഷേത്രം പണിഞ്ഞത്? രാമജന്മഭൂമി അതൊരു എക്സെപ്ഷൻ കേസായിരുന്നു. അപ്പോൾ വേറെ ഒന്നും പാടില്ല എന്നാണ്. ഇതാണ് ഇവരുടെ വാദം. പക്ഷെ കോടതി ആ വാദം കേട്ടില്ല. അതെന്താ കാരണം? കോടതി പറഞ്ഞു പ്രൊട്ടക്റ്റഡ് മോണുമെൻറ്റ്സ്. ഈ പ്രൊട്ടക്റ്റഡ് മോണുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ പ്രൊട്ടക്റ്റഡ് മോണുമെൻറ്റ്സ് എന്ന് പറയുന്നത് 1956-ലെ AMASR, archaeological monuments and site remains act, അതാണ് 1956-ലെ act. Ancient monuments protection act 1920. ഈ ആൻഷ്യൻ മോണുമെൻറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട് 1920-ലെ ചില ഭേദഗതികളോടുകൂടി ആൻഷ്യൻ Monuments Archaeological Site Remains ആക്ടാക്കി 1956-ൽ വന്നിട്ടുണ്ട്. ഈ 1956-ലെ ആക്ടിൽ ഒരു കാര്യം പറയുന്നത് എന്താ പറയുന്നത്? 1920-ലെ ആക്ടിലും 1956-ലെ ആക്ടിലും ഒന്ന് പറയുന്നുണ്ട്. അതെന്താ? Protected monuments. ഈ പ്രൊട്ടക്റ്റഡ് മോണ്യുമെൻറ്റ്സിൽ ഈ ഷാഹി ജമാ മസ്ജിദ് ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഷാഹി ജമാ മസ്ജിദ് ഈ പ്രൊട്ടക്റ്റഡ് മോണ്യുമെൻ്റ് ആയി 1920-ലും 1956-ലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു മോണ്യുമെൻറ്റിനെ 1991-ലെ നിയമത്തിൽ എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള മോണ്യുമെൻസിനെ 1991-ലെ നിയമത്തിൽ എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതെന്താ എക്സെപ്ഷൻ? അത് മാനേജ് ചെയ്യുന്നത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ അതിൻ്റെ ഭേദഗതിയോ അതിൽ മാറ്റം വരുത്താനോ ഒക്കെ അവർക്കാണ് അവകാശം. അത് ഈ 1947 ഓഗസ്റ്റ് 15-ലെ തൽസ്ഥിതി അതിൽ തുടരേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് കോടതി സർവേ ചെയ്യാൻ പറഞ്ഞയച്ചത്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ന് പ്രധാനപ്പെട്ട ചോദ്യം, 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന ആ ദിവസം എങ്ങനെയാണോ ഒരു ക്ഷേത്രം, എങ്ങനെയാണോ ഒരു പള്ളി, അത് അതേപോലെ നിലനിൽക്കണം, മാറ്റം വരുത്താൻ പാടില്ല. പിന്നെ എങ്ങനെയാണ് സമ്പൽ പള്ളി സർവേ നടത്താൻ കോടതി അനുവാദം കൊടുക്കുക എന്നാണ് ചോദ്യം. പക്ഷേ സമ്പൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഷാഹി ജമാ മസ്ജിദ് ഈ നിയമത്തിൻ്റെ കീഴിൽ വരില്ല. കാരണം അത് പ്രൊട്ടക്റ്റഡ് മോണ്യുമെൻ്റാണ്. Protected monument, Ancient Monument Protection Act 1920-ലെയും 1956-ലെയും നിയമത്തിൽ എക്സെപ്ഷനുണ്ട്. ആ എക്സെപ്ഷനിൽ ഈ സമ്പൽ ഷാഹി ജമാ മസ്ജിദ് പെടുന്നുണ്ട്. അതുകൊണ്ട് കോടതി പറഞ്ഞു നിങ്ങൾ സർവേക്ക് പോകണം. അങ്ങനെ പോയവരെയാണ് കയ്യേറ്റം ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ പ്രൊട്ടക്റ്റഡ് മോണ്യുമെൻറ്റ്സ് നിങ്ങൾക്കതിനകത്ത് പ്രവേശിക്കാം, നിങ്ങൾക്കത് കാണാം, പക്ഷെ അതിൽ മാറ്റം വരുത്താൻ അവകാശമില്ല, തൊടാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഞങ്ങൾക്ക് നിസ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പള്ളി കയ്യേറി ആ പള്ളിയുടെ ഉള്ളിൽ നിസ്കാരവും ആ പള്ളിയുടെ ഫ്ലോർ മാറ്റി, ആ പള്ളിയുടെ ചുമര് മാറ്റി, ആ പള്ളിയിൽ സ്റ്റീൽ റാഡ് കൊണ്ടുവന്നു. അങ്ങനെ അതിനെ കംപ്ലീറ്റ് മാറ്റുകയാണ് മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്. അത് അനുവദിക്കാൻ പറ്റില്ല. അതിനെയാണ് ആർക്കിയോളജിക്കൽ സർവേ അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് എതിർത്തത്.